മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നത് സംബന്ധിച്ച് KPCC നേതാക്കൾക്കിടയിലുണ്ടായ അഭിപ്രായ ഭിന്നത ചർച്ചയാകുന്നു. മുൻ പ്രതിപക്ഷ നേതാവും MLA-യുമായ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയതിനെതിരെ KPCC president K Sudhakaran രംഗത്ത് വന്നതാണ് കോൺഗ്രസിനെ വിവാദത്തിലാഴ്ത്തിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയതിനെ വിമർശിച്ച K Sudhakaran മറുപടിയില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ആരും ക്യാമ്പയിൻ നടത്തേണ്ടതില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞതും K സുധാകരനെതിരെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന പടയൊരുക്കത്തിന്റെ ഭാഗമായിട്ടാണെന്നാണ് വിലയിരുത്തൽ. ഇടതുപക്ഷത്തിന്റെ കയ്യിൽ മാസശമ്പളം കൊടുക്കേണ്ട കാര്യമില്ലെന്നും കോൺഗ്രസിന് പണം സ്വരൂപിക്കാൻ ഫോറം ഉണ്ടെന്നുമായിരുന്നു ചെന്നിത്തലയ്ക്കെതിരായ K സുധാകരന്റെ വിമർശനം. സർക്കാരിന് പണം കൊടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. പാർട്ടിക്ക് അതിൻ്റെതായ ഫോറമുണ്ട്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വയനാടിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പണം ഇടതുപക്ഷത്തിന്റെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രമേശ് ചെന്നിത്തല അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതത്ര നല്ല കാര്യമായില്ലെന്ന രീതിയിലായിരുന്നു വാക്കുകൾ മുഴുമിപ്പിക്കാതെ സുധാകരൻ പറഞ്ഞത്. ഇതിൽ നിന്നും വ്യക്തമായിരുന്നു സുധാകരന് ചെന്നിത്തലയോടുള്ള എതിർപ്പ്. എന്നാൽ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കട്ടെ. വയനാട്ടിലെ ജനങ്ങളുടെ വേദന ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാണ്. ഹൃദയഭേദകമാണ് അവിടുത്തെ അവസ്ഥ. അവരെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്നും ചെന്നിത്തല മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. 400ഓളം പേർ മരിച്ചു. നൂറുകണക്കിന് പേർ ആശുപത്രിയിലാണ്. ആയിരങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. അവിടെയുള്ളവരെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്നും അതുകൊണ്ടാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ശമ്പളം നൽകിയതെന്നും ചെന്നിത്തല പറഞ്ഞു. സുധാകരനും ചെന്നിത്തലയും തമ്മിലുള്ള സ്വരച്ചേർച്ച വലിയ മാധ്യമ ചർച്ച ആയതോടെ സംഭവം തണുപ്പിക്കാൻ ചെന്നിത്തല തന്നെ മുന്നിട്ടിറങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. സുധാകരൻ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയതിനെ വിമർശിച്ചിട്ടില്ലെന്നും അറിയിച്ചതായി ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രളയകാലത്തും MLA വേതനം താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. ഇപ്പോൾ ആ രീതി തന്നെ തുടരുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരും. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട നേരമാണെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം സർക്കാരിനെ വിമർശിക്കാനുള്ള സമയമല്ല ഇതെന്നും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഞാൻ ആഹ്വാനം ചെയ്തതായി CPM ഹാൻഡിലുകളിൽ പ്രചരണമുണ്ടായി. അതിനെതിരെ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. 2018 പ്രളയത്തിലുണ്ടായ ദുരനുഭവമാണ് ദുരിതാശ്വാസ നിധിക്കെതിരെ പറയാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ പറയുന്നവരെ അറസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. ദുരിതാശ്വാസ നിധി സംബന്ധിച്ച് സർക്കാർ കുറച്ചുകൂടി വ്യക്തത വരുത്തുകയാണ് വേണ്ടത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന പണം പ്രത്യേക അക്കൗണ്ടിലായിരിക്കുമെന്നും എത്ര തുക കിട്ടിയെന്നും എത്ര തുക ചെലവഴിച്ചെന്നും വെളിപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ മതി.
ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയും വി എം സുധീരനും ഉൾപ്പെടെ ഞങ്ങളുടെ പാർട്ടിയിലെ എത്രയോ പേരാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. UDF parliamentary പാർട്ടിയിൽ ആലോചിച്ച് എല്ലാവരും ഒന്നിച്ച് പണം നൽകുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ശമ്പളം നൽകുന്നത് പ്രതീകാത്മകമാണ്. അത് മറ്റുള്ളവരെ കൊടുക്കാൻ പ്രേരിപ്പിക്കലാണ്. എന്ത് തരത്തിലുള്ള സഹായവും നൽകാൻ തയ്യാറാണ്. ഭക്ഷണം, മരുന്ന് ഉൾപ്പെടെ എന്ത് സഹായവും എത്തിക്കാമെന്ന് കൽപ്പറ്റ MLA T സിദ്ദിഖിന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും vdsatheesan പറഞ്ഞു.